എൻ്റെ ഇളയ ഉച്ച സമയത്ത് പുറത്തോട്ടിറങ്ങാൻ പറ്റത്തില്ല, ഒടുക്കത്തെ ചൂട്. എന്നിട്ട് ഈ റോഡിൽ കിടന്ന ആളുകൾ കാണിക്കുന്ന അഹങ്കാരം ഒരു രക്ഷയില്ലാത്ത തരയില്ല. അങ്ങനെ ഞങ്ങൾ നാരങ്ങവെള്ളം കുടിക്കാൻ വേണ്ടി ഒരു കടയിൽ ചെന്നപ്പോൾ ഉണ്ടല്ലോ കട അടച്ചിട്ടേക്കുന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല, വേറെ കടയിൽ പോകാമെന്ന് വിചാരിച്ചു. എന്തായാലും നാരങ്ങവെള്ളം കുടിച്ചേ പറ്റത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ വേറെ കടയിൽ ചെന്നു കേട്ടോ. കടയിൽ ചെന്നപ്പോൾ അണ്ണ ഉണ്ടല്ലോ നല്ല രീതിയിൽ ക്യാരറ്റ് അരിഞ്ഞുകൊണ്ടിരുന്നായിരുന്നു. ഞാൻ പറഞ്ഞ അണ്ണ രണ്ട് സോഡ നാരങ്ങവെള്ളം, കള്ള് സോഡ എന്നൊക്കെ ഇവിടെ പറഞ്ഞിട്ടാ, കല്ല് സോഡ. അതായത് നമ്മുടെ ഈ ഗോലി സോഡ ഇല്ലേ, ഗോലി സോഡയ്ക്കകത്തുനിന്ന് നല്ല പ്രഷറിലുണ്ടല്ലോ നാരങ്ങയ്ക്കകത്തോട്ട് നാരങ്ങ വെള്ളം പിഴിഞ്ഞ് വെച്ചിട്ട് അതിനകത്തോട്ട് ഇങ്ങനെ അടിച്ച് പതപ്പിക്കും. തൽക്കാലം ഗോലി സോഡ ഇല്ലാത്തൊരു സാധാ സോഡയിൽ തന്നെ അടിച്ചു തന്നു കേട്ടോ. സംഭവം എന്തായാലും കൊള്ളാം. ഒറ്റ വലിക്ക് ഈ പതയോട് കൂടി കുടിച്ചാണ്ടല്ലോ ആ ചൂടൊക്കെ അങ്ങ് പമ്പ അടക്കം, പമ്പ വഴി അങ്ങ് പോവും സംഭവം. എന്തായാലും നിങ്ങൾ കൊല്ലത്തേക്ക് വരുവാണെങ്കിൽ ഈ സാധനം ഒന്ന് കുടിച്ചു വെക്കണം കേട്ടോ. ഇവിടെ എനിക്കൊന്ന് ഈ സോഡ ഉള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു അണ്ണൻ ഇങ്ങനെ അടിച്ചു തന്നെ. മറ്റേ കടയിലാണെങ്കിൽ നമ്മുടെ ഗോലി സോഡ കിട്ടിയേനെ കേട്ടോ. സംഭവം എന്തായാലും പൊളിയാണ് കേട്ടോ. അങ്ങനെ ഞാൻ താണ്ട സോഡ താണ്ട ആ പത മാറുന്നതിന് മുമ്പേ കുടിക്കണം. അങ്ങനെ കുടിച്ചു കഴിഞ്ഞാണ്ടല്ലോ പിന്നെ ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റത്തില്ല. അങ്ങനെ ഞാൻ താണ്ട സോഡ എടുത്തോണ്ട് എൻ്റെ പ്രിയതമയെടുത്ത് ചെന്നപ്പോൾ ഉണ്ടല്ലോ അവൾ വേറെ ഗ്ലാസ്സിലിരുന്ന് മണക്ക് മണക്കിനെ അടിക്കുന്നത് കേട്ടോ. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അടുത്ത വീഡിയോ കാണാവേ.